ഇത് നമുക്ക് 1,65,000 റുപ്യ കൊടുക്കാം.
ഫൈനലാണ്.
ഫൈനൽ നമുക്ക് 1.65-ന് കൊടുക്കാം.
കൊടുക്കാം.
ഓൽക്കൊരു 10 റുപ്യ 15 റുപ്യ ഉണ്ടെന്നുണ്ടെങ്കിൽ ബാക്കി അടവും ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം.
ചിലപ്പോ പ്രോഫിറ്റും പ്രൊഫൈലോ ക്ലിയർ ലോൽക്കാണ്, പ്രൊഫൈൽ ക്ലിയർ ലോൽക്കാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഫുൾ ലോണും കയറും.
മാക്സിമം ഫുൾ ലോൺ കയറും. എടുക്കുന്നവർക്ക് ഒരു പണി എടുക്കണ്ട, ധൈര്യമായിട്ട് പറഞ്ഞാൽ കൊടുക്കാം അല്ലേ?
ഒരു പണി എടുക്കണ്ട, പറഞ്ഞാൽ കൊടുക്കാം. വണ്ടി നമുക്കിത് എല്ലാവരും 50, 1.50, 1.55 നോക്കും. നമ്മൾ 1.45 ചോദിച്ചില്ല, 1.40-ന് നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
ഫൈനലായിട്ട് കൊടുക്കാം.
ഫൈനലായിട്ട് 1.40. ഇത് നമുക്ക് ലാസ്റ്റ് നമുക്കിത് 1,90,000 റുപ്യക്ക് ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ആണ്.
ഫുൾ ലോണിൽ 1,90,000 റുപ്യ കൊടുക്കാം.
കൊറേ ടൈമാ.
എന്തെങ്കിലുമൊക്കെ ചേർത്തൊക്കെ മാറ്റം വരുത്തി കൊടുക്കാം.
സിൽവർ കളർ ടാക്സിന്റെ കോയൊക്കെ ചോദിക്കുന്നുണ്ട്.
സിൽവർ കളർ ഇത് നമുക്ക് 1,60,000 റുപ്യക്ക് ഇതും കൊടുക്കാം.
ഒന്നറിവിന് വണ്ടി കൊടുക്കാം, ഫുൾ ഓൺ കൊടുക്കാം.
ഇത് കൊടുക്കാം. ആ ഫുൾ ലോൺ അല്ലെങ്കിൽ ഒരു 5 10 റുപ്യ 15 റുപ്യ ചെറിയ മുടക്കേ വരുള്ളൂ.
അല്ല നിഷാദ്, ഓഫർ വിലക്ക് പിന്നെ നാലഞ്ച് വണ്ടികൾ കൊടുക്കുന്നല്ലോ അല്ലേ?
നാലഞ്ച് വണ്ടികൾ
2 ലക്ഷത്തിന് കീപ്പിട്ട് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ് ഈ കിടക്കുന്ന മുഴുവല്ലേ?
എല്ലാം 2 ലക്ഷം റുപ്യന്റെ കീപ്പിട്ട് കൊടുക്കാം.
അതും ഗ്യാരണ്ടി കൊടുക്കും.
അതും ഗ്യാരണ്ടിയിൽ പറഞ്ഞിട്ട് വൃത്തിയാക്കിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ വണ്ടിമ്മ മൈന്യൂട്ടുണ്ടെങ്കിൽ അതും പറഞ്ഞ് റെഡിയാക്കി
കൊടുക്കുള്ളൂ. ആരും പറ്റിച്ചൂല നമ്മള്.
അതില്ല, അങ്ങനത്തെ പൈസ വേണ്ട, ചെറിയ പ്രോഫിറ്റ് എടുത്തുകൊണ്ട് കൊടുക്കുക.
അങ്ങനത്തെ കാര്യം വേണ്ടല്ലേ? അതെ അതെ. എന്നാ അങ്ങനെയാണെങ്കിൽ നമ്മള് ലൊക്കേഷൻ പറയണ ആദ്യം.
ലൊക്കേഷൻ മഞ്ചേരി പാണ്ടിക്കാട് നിന്ന് പെരിന്തൽമണ്ണ റോഡ് 2 കിലോമീറ്റർ ഒറോമ്പ്രം വില്ലേജ് പടിയാണ് സ്ഥലത്ത്.
വില്ലേജ് പടിയാണല്ലേ?
ആ പാണ്ടിക്കാട് വന്നിട്ട് വിളിച്ച എവിടെ നിന്ന് വിളിച്ചാലും അവർക്ക് ലൊക്കേഷൻ അവർക്ക് വേണ്ട എന്ത് സൗകര്യം നമ്മൾ അയച്ചു കൊടുക്കും.
പാണ്ടിക്കാട് വന്നു കഴിഞ്ഞാൽ ജോലി വിളിച്ചോടെ ലൊക്കേഷൻ മുട്ട് കൊടുക്കും. കൊടുക്കുമല്ലോ അല്ലേ? അതെ. എന്നാ എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ് നമ്മുടെ അടുത്ത്?
വണ്ടി നമ്മളത് മറ്റേ 1.90 മുതൽ 1.40 വരെയുള്ള വണ്ടികളാണ് ഇപ്പൊ ഈ നാലെണ്ണം കിടക്കുന്നത്.
ഈ നാലെണ്ണം കിടക്കണ്ടേ?
ഇനിയിപ്പോ വണ്ടികൾ അടുത്തത് XS4 NSTലോ അങ്ങനത്തെ വണ്ടികൾ റിറ്റ്സ് അതൊക്കെ ചെറിയ അല്ലറ ചില്ലറ പണികളിൽ അവിടെ കിടക്കേണ്ടത്.
ആ ആ ടച്ചപ്പിൽ കിടക്കുന്നുണ്ട്.
ടച്ചപ്പും പോളിഷും കഴിഞ്ഞാൽ അതും കയറും.
ആ കേറുമല്ലോ അല്ലേ?
അത് കയറി നമുക്ക് അടുത്ത വീഡിയോ അതേമാതിരി ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഇതൊക്കെ ഈ കിടക്കുന്ന വണ്ടികളൊക്കെ 2 ലക്ഷത്തിനുള്ളിലെ 4 വണ്ടികളും അത്രേ ഉള്ളൂ അല്ലേ?
നാല് വണ്ടികൾ
ആ 1.40-നാണ് കേട്ടം കൊടുക്കുന്നുണ്ട്.
അതും 12 മോഡൽ, സിംഗിൾ ഓണർ, മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
12 മോളം കൊടുക്കണ്ടല്ലേ? അതൊക്കെ മാക്സിമം ലോൺ കൊടുക്കുന്നുണ്ട്. അതെ. അതേമാതിരി മേജർ ആക്സിഡന്റ് ഫ്ലോട്ടും ഗ്യാരണ്ടി
ഫ്ലഡും ഗ്യാരണ്ടി. ഇനി എന്തെങ്കിലും ചെറിയ മൈനോട്ട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ പറഞ്ഞും കൊടുക്കും.
കൊടുക്കുമല്ലോ അല്ലേ? ആൾക്കെല്ലാം ഡെലിവറി ഉണ്ട്.
ആൾ കേരള ഡെലിവറി ഫിനാൻസും ചെയ്ത് കൊടുക്കും.
ആൾക്കെല്ലാം ഫിനാൻസ് ഉണ്ടോ? കൊടുക്കാമല്ലോ അല്ലേ? ഒക്കെ ചെയ്ത് കൊടുക്കൂലേ?
അവർക്ക് ജനങ്ങൾക്ക് വേണ്ട ഉപകാരം നമ്മളെ കൊണ്ട് കഴിയുന്ന എന്തും ചെയ്തു.
കൊടുക്കാമല്ലോ അല്ലേ?
നമ്മളെന്തായാലും ഇതിന്റെ ഏർപ്പാടുകാരായതുകൊണ്ട് നമുക്ക് അവർക്ക് വേണ്ട ചെയ്ത് നമുക്ക് ചെയ്തു.
കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ, അപ്പൊ നേരെ വീഡിയോയിലൊക്കെ പോകാലോ അല്ലേ?
നേരെ വീഡിയോ
നിഷാദക്ക നല്ല അടിപൊളി ഓഫർ വിലക്ക് ഇപ്പൊ ഒരു 4-5 വണ്ടികൾ എത്തിക്കണല്ലോ അല്ലേ?
ഓഫർ വിലക്ക്
അൾട്ടോ കേട്ടുണ്ട്, അതേമാതിരി ഡാക്സിന്റെ ഗോഗിൾ 3 ഉണ്ട്.
മൂന്നെണ്ണം ഉണ്ട്.
എല്ലാ ഓഫർ വിലക്ക് കൊടുക്കും.
എല്ലാം ഓഫർ വിലക്ക് ഒക്കെ 2 റുപ്യ 1.5 റുപ്യയുടെ ചോട്ടിക്കില്ല വണ്ടിയാണ്.
ഈ വിലക്ക് കൊടുത്തും കൊടുക്കൂലെന്ന് പറഞ്ഞു. വണ്ടികളാണ് ഈ നാലഞ്ചാളം കിടക്കുന്നുണ്ട്.
ആ
ഏത് സാധാരണക്കാർക്കും പറ്റിയ പെട്ടു വണ്ടികളാണ് ഈ നാലുല്ലേ?
പെട്രോൾ വണ്ടികൾ 14 വണ്ടികൾ കുറച്ചൊക്കെ തെച്ചാൻ പോലീസിലും ഇതിലൊക്കെ ഉണ്ട്.
ഇനിയിപ്പോ ഇതല്ലാതെ വേറെ വണ്ടികളുണ്ടോ? കിടക്കുന്നുണ്ട്. ഓക്കെ.
NSTലോ XS4 പിന്നെ അങ്ങനത്തെ വണ്ടികളൊക്കെ ഇപ്പോൾ കിടക്കും.
ആ ഉണ്ടല്ലേ? ഇതല്ലാത്ത ഏത് വണ്ടി കുറിച്ച് നമ്മൾ സെറ്റ് ആയി കൊടുക്കാം. അത് നല്ല ഗ്യാരണ്ടിയിലേ കൊടുക്കുള്ളൂ.
സെറ്റായി ഗ്യാരണ്ടിയിലേ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ അല്ലേ?
ഗ്യാരണ്ടിയിലെ ബില്ല് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞിട്ടേ കൊടുക്കും.
കൊടുക്കുള്ളൂ അല്ലേ? അപ്പൊ ആദ്യത്തെ നമുക്ക് അൾട്ടോ കേട്ടമെന്ന് തുടങ്ങാം അല്ലേ?
അൾട്ടോ കേട്ടുണ്ട് 2012 സിംഗിൾ ഓണർഷിപ്പ്.
12 മോളെ സിംഗിൾ ഓണർഷിപ്പ് അൾട്ടോ കേട്ടനാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 95,000 കിലോമീറ്റർ ആകെ ഓടിക്കണത്.
ആ
ആക്സിഡന്റോ റീപ്ലേസോ ഒന്നുമില്ല. അതിന്റെ ഫ്രണ്ട് ഗ്ലാസ് മാറിയിരിക്കണു. അത് മാറിയത് അതിന്റെ വീഡിയോ കാര്യം നമുക്ക് കൊടുക്കുക. ഇവിടുത്തെ ഒരു കല്ല് ചാടിയാണ് സ്ക്രാച്ചായി നിന്നിട്ട് അത് മാറി തന്നതാണ്.
ആ ആ അങ്ങനെയാണ് മാറിയിട്ടുണ്ട്.
അല്ലാതെ ഇടിയോ മുട്ടോ ഒത്തോ ഒന്നും എവിടെ ഇല്ല.
അത് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കൂല.
ഗ്യാരണ്ടി കൊടുക്കുക. 4 ടയർ ഒരു 70-75% 4 ടയറും ഉണ്ട്.
ഉണ്ട്. ആ ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇന്ത്യൻ ഭാഗം നോക്കുകയാണെങ്കിൽ അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ.
സീറ്റ് കവറൊക്കെ ലെതറിന് വലിയ സീറ്റ് കവർ, അടിപൊളിയായ സീറ്റ്,
ഓ അടിപൊളിയൊക്കെ ചെയ്തു അല്ലേ? നല്ല വൃത്തിയിൽ പണിയെടുത്ത വണ്ടി അല്ലേ?
നല്ല വൃത്തി പണിട്ട് ഒന്നുമില്ല.
പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഒരു പരിപാടി ഇല്ലല്ലേ?
എന്തുണ്ടെങ്കിലും നമ്മൾ ചെയ്ത് കണ്ട് റെഡിയാക്കി പറഞ്ഞിട്ട് കൊടുക്കും.
കൊടുക്കുള്ളൂ. അത് നമ്മള് ഗ്യാരണ്ടി പറയണ്ടല്ലേ?
ഗ്യാരണ്ടി പറയും,
ആൾക്കാർക്ക് കൊടുക്കുമ്പോ നല്ല വണ്ടി കൊടുക്കുക.
കൊടുക്കും.
അതെ, ടയറ് കാര്യങ്ങള് സീറ്റ് കാര്യങ്ങളെല്ലാം ഉഷാറാണ്.
എല്ലാം സാറേ.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
റീപ്ലേസ് ആ മെയിൻ ക്ലാസ്, അതല്ലാതെ വേറെ റീപ്ലേസോ ഇടിയോ തട്ടോ ഒന്നുമില്ല.
ആ മെയിൻ ക്ലാസ് മാത്രമേ ഉള്ളൂ. എത്ര ഓടിക്കണ?
95,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്, നല്ല വണ്ടി.
ഓടിക്കണ്ട സിംഗിൾ ഓണർഷിപ്പ് ആണ്. നല്ല വണ്ടില്ലേ?
അടുത്ത 7-ാം മാസം 8-ാം മാസം വരെ ഇൻഷൂറും ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ആ
എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
വണ്ടി നമുക്കിത് എല്ലാവരും 50, 1.50, 1.55 നോക്കും. നമ്മൾ 1.45 ചോദിച്ചില്ല, 1.40-ന് നമുക്ക് ലാസ്റ്റ് കൊടുക്കും.
ഫൈനലായിട്ട് കൊടുക്കുക.
ഫൈനലായിട്ട് 1.40-ന്
1.5 ലക്ഷത്തിന് എല്ലാവരും വിൽക്കുന്ന വണ്ടിയാണ്. 1,40,000 റുപ്യക്ക് ഫൈനലായിട്ട് നല്ല വൃത്തിയുള്ള ഗ്യാരണ്ടി കൊടുക്കാൻ അല്പം കൊടുക്കുക.
ആ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടി.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും,
ഒരു 16-18 കിലോമീറ്റർ മൈലേജ് എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. നിങ്ങൾ ഉപയോഗിക്കണോണ്ട് നേരിട്ട് പറഞ്ഞു ചെയ്യാലല്ലേ?
പറയും ചെയ്യാം.
അല്ലേ?
ആ
ഓക്കെ. ഇനി ലോൺ പരിപാടി നടക്കുമ്പോ
ലോണും കൊടുക്കാം നമുക്ക്. എന്തായാലും ഇതുണ്ട് ലോൺ കൊടുക്കണവർക്ക് ഒരു ചെറിയ കായ് ഏറെ വരും. എന്താ വെച്ചാൽ നമ്മൾ കറക്റ്റ് ചെറിയ പ്രോഫിറ്റ് എടുത്താൽ പറയാം.
ആ
ഇതുമ്പോ ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ ഇട്ടാലോട് ലോൺ ചെയ്യാൻ പറ്റുക. അപ്പൊ നമുക്ക് ബാങ്ക് ലോൺ തന്നെ ചെയ്ത് കൊടുക്കുക.
ആ അങ്ങനെ ഉണ്ടല്ലേ? ആ
അതിന്റെ ആ ഇൻഷൂർ ഒന്ന് ഫസ്റ്റ് ക്ലാസ് ആക്കാനുള്ള പൈസ മാറ്റം വരുന്നുള്ളൂ.
അടിച്ചില്ലാന്ന് തന്നാ മതി.
ചില്ലാൻ തന്നാൽ മതി.
അതെ. എന്നാ അതേമാതിരി തന്നെ ഡാക്സിന്റെ ഗോകളുണ്ട് ഒരു മൂന്നാലെണ്ണം. അപ്പൊ ആദ്യത്തെ വെള്ള കളർ ആയിക്കോട്ടെ അല്ലേ?
വെള്ള കളറ് 2014 സെക്കൻഡ് ഓണർ വണ്ടി.
14 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
സെക്കൻഡ് ഓണർ വണ്ടി.
ആ
റീപ്ലേസോ ആക്സിഡന്റോ കാര്യമൊന്നുമില്ല. ചെറിയ അവിടെ ഇവിടെ ടച്ചും പോളീഷും ഒക്കെ ചെയ്തിക്കണമെന്നല്ലാതെ വേറെ ഒന്നുമില്ല.
ആ
60,000 61,000 കിലോമീറ്റർ ആണ് ആകെ ഓടിക്കുന്നത്. Second ownership.
നിലവിൽ ഓടിക്കുന്ന സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
Second ownership ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ അല്ലേ? ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
അതെ. ഒരു ഏഴാക്ക് പോകാൻ പറ്റിയ ഒരു 5 സീറ്റ് വണ്ടിയില്ലേ?
5 സീറ്റ് വണ്ടി, മുന്നിൽ മൂന്നാക്കി ഇരിക്കാം.
പക്ഷെ മുമ്പിൽ മൂന്നാക്ക് ഇരിക്കാം. അതെ, ഏഴാന്ന് ആറാളൊക്കെ പോലെ ഒരു ഫാമിലിക്ക് ചെറിയ വിലക്ക് നല്ല അടിപൊളി വണ്ടിയില്ല.
ആറാൾക്ക് ചെറിയ ഫാമിലിക്ക് അഥവാ ഈ ലേഡീസിന് ഓൽക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി, പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെ.
ആ പഠിക്കാനും പറ്റും പഠിപ്പിക്കാനും പറ്റും. ഇനിയിപ്പോ ഒരു ഫാമിലിയിൽ ചെറിയ ഓട്ടത്തിന് കാറ് പറഞ്ഞാല് 1.5-2 ലക്ഷത്തിനുള്ളിലുള്ള വണ്ടി എന്ന് പറയുമ്പോ കൊടുക്കാൻ പറ്റിയ വണ്ടിയില്ലേ?
അതെ, വണ്ടി അത് കൊടുക്കാൻ പറ്റിയ വണ്ടി കൊല്ലുണ്ട്.
ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിപ്പോ റീപ്ലേസ് ചെയ്യാലോ?
റീപ്ലേസ് ഒന്നുമില്ല, മേജർ ആക്സിഡന്റ് കാര്യമൊന്നുമില്ല.
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല,
അവിടെ ഇവിടെ വരത്തിലും മുറിച്ചിലൊക്കെ ഉണ്ടായിട്ട് ടച്ച് ചെയ്ത് പോളിഷ് ചെയ്ത് കൊടുക്കുന്നല്ലാതെ വേറെ പണികളൊന്നുമില്ല.
വേറെ പണിയൊന്നുമില്ല. എത്ര പണികളാണ്?
61,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പോ നിലവിലുള്ള അല്ലേ?
ആ ഇത് നമുക്ക് 1,65,000 റുപ്യ കൊടുക്കാം.
എന്നാ എത്ര കൊടുക്കാം വണ്ടി? ഫൈനലാണ്
ഫൈനലി നമുക്ക് 1.65-ന് ഇത് കൊടുക്കാം.
കൊടുക്ക. ആ
ഓൽക്കൊരു 10 റുപ്യ 15 റുപ്യ ഉണ്ടെന്നുണ്ടെങ്കിൽ ബാക്കി അടവും ചെയ്ത് കൊടുക്കാം.
കൊടുക്ക.
ചിലപ്പോൾ പ്രോഫിറ്റും പ്രൊഫൈലോ ക്ലിയർ ലോൽക്കാണ്, പ്രൊഫൈൽ ക്ലിയർ ലോൽക്കാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഫുൾ ലോണും കയറും.
മാക്സിമം ഫുൾ ഓൺ കയറും. വെറും 10,000 മുടക്കിൽ അല്ലെങ്കിൽ 15,000 മുടക്കിലൊക്കെ വണ്ടി ഇറക്കാൻ പറ്റിയ അടിപൊളി ടാക്സിന്റെ ഗോല.
15,000 മുടക്കിൽ ഡാറ്റ്സന്റെ.
പെട്രോൾ ആണ് എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഒരു 17-18 കിലോമീറ്റർ മൈലേജ് എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും.
3 സിലിണ്ടർ വണ്ടിയാണ്, മൈലേജും ഉണ്ടാവും.
ആ മൈലേജ് ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. അതേമാതിരി തന്നെ അതിന്റെ റെഡ് കളറുള്ള ഡാക്സിന്റെ ഗോ തന്നെ
അതിന്റെ റെഡ് കളർ ഇത് 2017 മോഡൽ സിംഗിൾ ഓണർഷിപ്പ്, ആകെ 52,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
16 സിംഗിൾ ഓണർഷിപ്പോ ആ കൊണ്ടിട്ടുള്ളൂ,
ഒരു റീപ്ലേസോ ആക്സിഡന്റോ തട്ടോ മുട്ടോ ടച്ചിങ്ങോ ഒന്നുമില്ല, ഒന്നും ഒരു മാഞ്ഞാളോ ഇല്ല.
ഒരു മാഞ്ഞാളും ഇല്ല. ആ
ആകെ 52,000 കിലോമീറ്റർ ഓടിക്കണ്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുണ്ടില്ല.
ആ ആവറേജ് ഒരു 60, 65, 70% ടയറുകളും ഉണ്ട്,
ആ എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്, ഒന്നുമില്ല.
റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലാത്തോണ്ട്.
റീപ്ലേസ് പോയിട്ട് ആകെ 52,000 ഓടിക്കണ വണ്ടിന്റെ അതിന്റെ ഇഞ്ചർ റൂം ഒന്ന് കാണിച്ചു കൊടുക്കും.
ആ
ഇഞ്ചർ റൂം ഉണ്ടാക്കുന്ന വണ്ടി
ആ അതിന്റെ ഏകദേശം അതിൽ കിട്ടും അല്ലേ?
ഏകദേശം ആയിട്ട് കിട്ടും.
ഇന്റീരിയർ കാര്യങ്ങള്
അഥവാ ഷോറൂമിൽ നിന്ന് എങ്ങനെ ഇറങ്ങണത് അതേ കണ്ടീഷൻ,
ആ അതേ കണ്ടീഷനിൽ വണ്ടികൾ കൊടുക്കും.
അതേ കണ്ടീഷൻ ഗ്യാരണ്ടിയാണ്.
അത് നമ്മള് ഗ്യാരണ്ടി ഒക്കെ പറഞ്ഞില്ല. അതെ.
പിന്നെ ഇഞ്ചർ റൂം ഒന്ന് കാണിച്ചു കൊടുക്കും.
ഇഞ്ചർ റൂം ഒന്ന് കാണിച്ചു കൊടുക്കും നമുക്ക്. ടയറ് കാര്യങ്ങള് സീറ്റൊക്കെ ഉഷാറാണ്. ഓ ഇഞ്ചർ റൂമൊക്കെ ഉഷാറാണല്ലേ?
ആ
എടുക്കുന്നതൊക്കെ ഒരു പണി എടുക്കണ്ട, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
ഒരു പണി എടുക്കണ്ട, പറഞ്ഞാൽ കൊടുക്കാം.
എന്നാ അങ്ങനെയാണെങ്കിൽ ഇഷ്ടം.
ഇത് ഹിസ്റ്ററിമാണ്, നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല. ഒരു കൊണ്ടുവന്നവർക്ക് ചെക്ക് ചെയ്യണമെങ്കിൽ ചെക്ക് ചെയ്യുക, ഇനി വർഷാപ്പാരെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുക, ഒക്കെ ചെയ്തിട്ട് ഓൽക്കെല്ലാം സൗകര്യം എടുത്താൽ അത് നമ്മൾ ഗ്യാരണ്ടിയാണ്.
ആ ആ എടുത്താ മതി. അത് നമ്മൾ ഗ്യാരണ്ടി തരുന്നുണ്ട്. നമ്മളൊരു കടുംപുടുത്ത് പിടിച്ചില്ല.
കടുംപുടുത്തല്ല. അത് എങ്ങനെയെന്ന് പറയാം, അത് നമ്മളൊക്കെ ഈ ഒരു വണ്ടി നല്ല നമ്മളൊക്കെ ഏത് വണ്ടി ഓൽക്ക് അറിയുന്ന ഒരാളെ കൊണ്ട് നോക്കിച്ചേ, അല്ലെങ്കിൽ ഹിസ്റ്ററി എടുക്കുന്ന ഹിസ്റ്ററി നമ്മൾ ഹിസ്റ്ററി എടുക്കലില്ല, ഹിസ്റ്ററി എടുത്തിട്ടുമില്ല.
ആൾക്കാർ വന്ന് എങ്ങനെ നോക്കിക്കോട്ടെ, അങ്ങനെ തന്നെ ഇല്ല. ആ അതെ. എന്നാ എത്ര കൊടുക്ക?
ഇത് നമുക്ക് ലാസ്റ്റ് നമുക്ക് ഇത് 1,90,000 റുപ്യക്ക് ഫുൾ ലോൺ കൊടുക്കാം.
ഫുള്ളാണ്.
ഫുൾ ലോണിൽ 1,90,000 റുപ്യ കൊടുക്കാം.
കൊറേ ടൈമാ?
എന്തെങ്കിലുമൊക്കെ ചേർത്തൊക്കെ മാറ്റം വരുത്തി കൊടുക്കാം. നാട്ടിൽ ഇനിയിപ്പോ തോനൊന്നും കുറയാനിതിനൊന്നുമില്ല.
ആ ചെറിയ പൈസ കുറച്ച്, എണ്ണക്കായി കുറച്ച് തരും.
1.90 എണ്ണക്കായി കുറച്ച് തരും. അതിന് നമുക്ക് 1.90 ചോദിച്ചിട്ട് എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തിയാണ് ഫുൾ ലോണിലാണ് കൊടുക്കാം.
ആ ആ ഫുള്ളോളം ഉറപ്പ് മുടക്ക. എത്ര മുളർന്ന്?
മുടക്കാം. 2017 സിംഗിൾ ഓണർ 52,000 ഓട്ടം
അതെ, 1,90,000 റുപ്യ കൊടുക്കണ്ടേ. ഫുൾ ഓണാണ്. ഉറപ്പ് മുടക്കും വേണാലും ഒരു 12,000 മുടക്കാണെങ്കിൽ അങ്ങനെ ഇറക്കാം.
അങ്ങനെയാണ്.
10-18 എന്തായാലും മൈലേജ്. 3 സിലിണ്ടർ അല്ലേ?
3 സിലിണ്ടർ വണ്ടി.
അതെ. ആൾക്കാരെല്ലാം ഡെലിവറി പരിപാടി ഉണ്ടോ?
ആദ്യം നമുക്ക് ഓല് വന്ന് കണ്ടുകാണ്ട് വണ്ടി ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടേ കൊടുക്കണമെങ്കിൽ കൊണ്ടേ കൊടുക്കാം. അതിന്റെ എണ്ണക്കായ എന്തെങ്കിലും തന്നെ നമുക്ക് കൊണ്ടേ കൊടുക്കും.
കൊടുക്കാനല്ലേ? എല്ലാ സ്ഥലത്തും നമ്മൾ ചെയ്ത് കൊടുക്കും അല്ലേ?
എല്ലാ സ്ഥലവും എല്ലാം ചെയ്തു കൊടുക്കും.
അതേപോലെ തന്നെ വീണ്ടും ഒരു സിൽവർ കളറ് ഡാക്സിന്റെ ഗോ ആണല്ലോ.
2014-ന് ഇതും ഇത് തേർഡ് ഓണർഷിപ്പ്, തേർഡ് ഓണർഷിപ്പ്, റീപ്ലേസോ കാര്യമൊന്നുമില്ല.
14 തേർഡ് ഓണർഷിപ്പ് ആണ്. ആ ഒരു പരിപാടി എത്ര ഓടിക്കണെന്നാലേ?
ആ ഇത് 81,000 കിലോമീറ്റർ, 81,000 കിലോമീറ്റർ ഓടിയിരിക്കുന്നത്.
81,000 കിലോമീറ്റർ നിലവിൽ ഓടിക്കണു.
തേർഡ് ഓണർഷിപ്പാണ്.
ആ
പിന്നെ ആക്സിഡന്റോ റീപ്ലേസോ ഒന്നുമില്ല, ഒന്നുമില്ല.
അങ്ങനത്തെ മാഞ്ഞാളങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ? ഡിക്കി സ്പോയിലർ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ല.
എല്ലാം ചെയ്ത വണ്ടി.
ആ അഞ്ചാക്ക് പോകാൻ പറ്റുണ്ടില്ല. അത്യാവശ്യം വൃത്തിയുണ്ടല്ലേ?
അഞ്ചാക്ക് പോകാൻ നിർത്തില്ല വണ്ടി.
ഇനി ഇവിടെ അടിയിൽ സീറ്റ് കൊടുക്കണേ കൊടുക്കും ചെയ്യാം.
ഏതതിനടിയിൽ കൊടുക്കണേ കൊടുക്കത് ബക്കറ്റ് സീറ്റ് ആക്കിയേക്കുന്നു. സാധാ കമ്പനി സീറ്റ് ഒഴിവാക്കി ബക്കറ്റ് സീറ്റ് ആക്കിയേക്കുന്നു.
ആകാ ഓക്കെ. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
ഒന്നുമില്ല. ഈ ടച്ചിങ് ഇതൊക്കെ ഇല്ലാതെ ടച്ച് ചെയ്യും പോളിഷും ഒക്കെ ചെയ്തല്ലാതെ ഗ്യാരണ്ടി പറഞ്ഞിട്ട് കൊടുക്കുള്ളൂ.
അതെ, നമ്മളെല്ലാം ഗ്യാരണ്ടിയിലെ പറഞ്ഞാൽ കൊടുക്കാം.
അത് വണ്ടി കാണാൻ വന്നാലും അല്ലാതെ നമ്മൾ പറഞ്ഞു കൊടുക്കും.
അതെ.
പിന്നെ ഇതിന്റെ മുകളിൽ കണ്ട ഒരു ബ്ലാക്ക് കളർ ചെയ്തു, അത്യാവശ്യം ലുക്ക് ആക്കി കൂളിംഗ് ഒക്കെ ഒട്ടിച്ചു.
ആ കൂളിംഗ് അടിച്ചു പോണല്ലേ? അതെ.
സ്പോയിലർ ഒക്കെ ചെയ്ത വണ്ടി.
ഒക്കെ ചെയ്തോണ്ട്.
അങ്ങനെയാണെങ്കിൽ എത്ര ഈ സിൽവർ കളർ ടാക്സിന്റെ ഗോവക്ക് ചോദിക്കുന്നുണ്ട്?
സിൽവർ കളർ നമുക്ക് 1,60,000 റുപ്യക്ക് ഇതും കൊടുക്കാം.
ഒന്നറിവിന് വണ്ടി കൊടുക്കാം, ഫുൾ ഓൺ കൊടുക്കാം.
ഇത് ആ ഫുൾ ലോൺ അല്ലെങ്കിൽ ഒരു 5 10 റുപ്യ 15 റുപ്യ ചെറിയ മുടക്കേ വരുള്ളൂ.
ആ,
പ്രൊഫൈൽ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ലോണും ചെയ്തു, ലാഭം കുറഞ്ഞാലും പാടില്ല, അത് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. നമുക്ക് ലാഭം കുറഞ്ഞാലും വണ്ടികൾ എല്ലാവരും ഇരിക്കട്ടെ അല്ലേ? അതെ, 10 പോയിന്റ് എന്തായാലും മൈലേജും കിട്ടും.
മൈലേജും കിട്ടും.
എല്ലാം കൊണ്ടും നമ്മൾ മാക്സിമം ചെയ്ത് കൊടുക്കൂലേ?
എല്ലാം കൊണ്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഡെലിവറി ചെയ്ത് കൊടുക്കുക, ആൾ കേരള ഫിനാൻസ് ചെയ്ത് കൊടുക്കുക, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ഫിനാൻസ് ചെയ്ത് കൊടുക്കും, ഒക്കെ ചെയ്ത് കൊടുക്കാം.
അതെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അടുത്തുള്ള അടിപൊളി വീഡിയോയുമായി വിടുകണം.